ഒരു പഴഞ്ചൊല്ല് പറയാറുണ്ട്, മത്തൻ കുത്തിയാൽ കുമ്പളം മുളയ്ക്കില്ലെന്നേ എന്ന് പറഞ്ഞ പോലെ ഈ മനുഷ്യാത്മാവ് സാധാരണ മനുഷ്യനിലേക്ക് തന്നെയാണ് ഈ മനുഷ്യ ഈ ആത്മാവ് ചെന്ന് കയറുള്ളൂ എന്നുള്ളൊരു.
ആ അത് തീർച്ചയായിട്ടും മിക്കവാറും തൊണ്ണൂറ്റി ഒൻപത് പോയിൻറ്റ് ഒമ്പത് ഒമ്പത് ശതമാനം അവസ്ഥകളിലും തീർച്ചയായിട്ടും മനുഷ്യജന്മം തന്നെയായിരിക്കും. മനുഷ്യജന്മത്തിലുള്ള പോലെ അനുഭവ സാധ്യത മറ്റ് ശരീരങ്ങളില്ല. ദുഃഖം പോലും ദുഃഖം പോലും അനുഭവിക്കുന്നതിന് ഇപ്പോൾ മൃഗങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ ജന്മനാ തന്നെ ഒരു ആകാംക്ഷയിലാണ്, ഉത്കണ്ഠയിലാണ്, അവർ വലിയൊരു ടെൻഷനിലാണ്. ആ ടെൻഷനാണ് അവരെ തള്ളിക്കൊണ്ട് പോകുന്നത്. മരണത്തെ സംബന്ധിക്കുന്ന നിത്യമായിരിക്കുന്ന ഭയമുണ്ട്. നമുക്ക് മരണത്തെ സംബന്ധിച്ച് ഭയമില്ലല്ലോ. നമ്മൾ ആരെങ്കിലും ഇവിടെ കയറുന്നതിന് മുമ്പ് ഈ ഹാള് പിടിച്ച് കുലുക്കി നോക്കി ഇത് വീഴാൻ സാധ്യതയുണ്ടോ എന്ന് ആരെങ്കിലും കുലുക്കി നോക്കൂ? ഈ ഗേറ്റ് കടന്നകത്ത് വന്നിട്ട് രണ്ട് മൂന്ന് കുലുക്ക് കുലുക്കിയിട്ട് അപ്പോൾ അണ്ണാ ആ കൗണ്ടറിൽ ഇരിക്കുന്ന ആൾ എന്ത് അല്ല അതൊന്നുമല്ല, ഇതിന് കുലുക്കമുണ്ടോ ബന്ധ ഇനി വീഴുവോ എന്ന് നോക്കുമെന്നില്ല. പക്ഷേ ഒരു മൃഗം അങ്ങനെയല്ല. മൃഗം വളരെ കരുതലോടുകൂടി മാത്രമേ, ഒരു പൂച്ച കിടക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. അത് അതിൻ്റെ സേഫ്റ്റി നോക്കിയേ കിടക്കുള്ളൂ. പ്രസവിക്കാനാണെങ്കിലും അതിൻ്റെ സേഫ്റ്റിയുള്ള സ്ഥലം നോക്കി ഇങ്ങനെ അന്വേഷിച്ച് നടക്കും. അത് തന്നെ ഒരു ഏഴ് സ്ഥലം കണ്ടുപിടിച്ച് വെച്ചേക്കും. വെയിറ്റിംഗ് ലിസ്റ്റിലാണ്. ആദ്യത്തെ ഇവിടെ, രണ്ടാമത്തെ ഇവിടെ, മൂന്നാമത്തെ ഇവിടെ എന്ന് പറഞ്ഞാൽ അത് കൊണ്ടുപോകും. ഇത്തരത്തിലുള്ള കാൽക്കുലേഷൻസ് മുഴുവൻ അതിൻ്റെ നിത്യമായിരിക്കുന്ന മരണഭയത്തിൽ നിന്നാണ്. ഞാൻ മുമ്പ് കോട്ട് ചെയ്തിട്ടുള്ള രാ കൃഷ്ണ ജയകൃഷ്ണ ജിദ്ദു കൃഷ്ണമൂർത്തി ഊട്ടിയിൽ നടക്കാൻ പോകുമ്പോൾ അദ്ദേഹത്തെ നേരെ ഒരു നായയെ കുരച്ചുകൊണ്ട് ചാടി. അല്ലേ, കൃഷ്ണമൂർത്തി എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അദ്ദേഹത്തെ ആ നായയുടെ മുമ്പിൽ അങ്ങ് നമസ്കരിച്ചു. നായ അയ്യേന്നായി പോയി. നായക്ക് നാണക്കേട് വന്നു. ഈ അവർ പറയുന്നത്, ഭക്തന്മാർ പറയുന്നത് നായ പിന്നെ കുരച്ചിട്ടേ ഇല്ലെന്നാണ്. അതിന് അതിൻ്റെ ആകാംക്ഷയിൽ നിന്ന് അത് രക്ഷപ്പെട്ടു. പിന്നെന്തിനാണ് അതിനെ? അല്ലെങ്കിൽ ലൈൻമാനെ കാണുമ്പോഴോ പോസ്റ്റ്മാനെ കാണുമ്പോഴോ എന്ത് തരത്തിലുള്ള യൂണിഫോം കണ്ടാലും കുരയ്ക്കും. കയ്യെ കെട്ടുള്ള ഒരാൾ മനുഷ്യനെ കണ്ടാലും നായ കുരയ്ക്കും. അങ്ങനെ കുരയ്ക്കാതിരുന്നതിന് കാരണം അതിൻ്റെ ആകാംക്ഷ പോയി. എന്തിനു കുരയ്ക്കണേ? സമാധാനം. ആ ശരീരത്തിലിരുന്നു കൊണ്ട് അത് ബുദ്ധനെ പോലെ ജീവിച്ചു എന്ന് അവർ പറയുന്നുണ്ട്. അത് വരാം. അപ്പം അവിടെ ആ അടിസ്ഥാനപരമായ ആകാംക്ഷ ആ ജീവികളുടെ ഇതാണ്. അപ്പം അനുഭവിക്കണമെന്നുണ്ടെങ്കിലുണ്ടല്ലോ, സുഖാനുഭവവും ദുഃഖാനുഭവവും കർമ്മത്തിലുണ്ട്. അപ്പോൾ അതിനകത്തൊരു സുഖവുമുണ്ട് ദുഃഖവുമുണ്ട്. ഓരോ അനുഭവത്തിൻ്റെയും പുറകിൽ സുഖമുണ്ട് ദുഃഖവുമുണ്ട്. നമ്മൾ സുഖമാണെന്ന് വിചാരിക്കുന്നതിനൊക്കെ ദുഃഖം അതിനകത്ത് ഒളിച്ചു കിടപ്പുണ്ട്, നമ്മൾ കാണുന്നില്ല. നമ്മൾ ദുഃഖമാണെന്ന് വിചാരിക്കുന്ന പലതിനകത്തും സുഖം ഒളിച്ചു കിടപ്പുണ്ട്, നമ്മൾ കാണുന്നില്ല. കാലക്രമത്തിൽ നമുക്കത് മനസ്സിലാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത് മനസ്സിലാക്കുന്നതും ആ അനുഭവം രണ്ടും തിരിച്ചറിയാൻ കഴിയുന്നതും മനുഷ്യന് മാത്രമായതുകൊണ്ടാണ് മനുഷ്യൻ മനുഷ്യനായിട്ട് തന്നെ ജനിക്കേണ്ടി വരും, അല്ലെങ്കിൽ ജനിക്കും എന്നുള്ള സാമാന്യമായിരിക്കുന്ന നിയമത്തെ നമ്മൾ വിശ്വസിക്കേണ്ടി വരുന്നത്. എന്നാൽ പോലും അതിനുള്ള അർഹത പോലും ഇല്ലാത്ത അവസരങ്ങളിൽ തീർച്ചയായിട്ടും സാറ് ചോദിച്ചതുപോലെ മറ്റ് ജീവികളിലേക്ക് തിരിച്ചു വരാം. അങ്ങനെ വന്നാൽ തന്നെയും അതൊരു ക്വാണ്ടം ജമ്പിലൂടെ തിരിച്ച് വീണ്ടും മനുഷ്യപ്രാപ്തിയിലേക്ക് പോകണം എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ആനിബസന്റിന് ഒരു പൂച്ചയുണ്ടായിരുന്നു. അപ്പോൾ ആനിബസന്റ് പറയുമായിരുന്നു, ഈ പൂച്ചയുടെ അവസാനത്തെ മൃഗജന്മമാണ്, ഇനി അത് മനുഷ്യനായിട്ട് ജനിക്കാൻ പോവുകയാണെന്ന്. അപ്പോൾ അതിനകത്ത് രസമായിട്ട് കാണുന്നത്, അവർ വേഷം മാറുന്ന സമയത്ത് വേഷം മാറുന്ന സമയത്ത് ആ പൂച്ച അവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ മാറി ഒളിഞ്ഞു നിൽക്കും, കാണാത്ത മട്ടിൽ നിന്ന് കൊടുക്കുമായിരുന്നു എന്നാണ് പറയുന്നത്. ആ പൂച്ചയ്ക്കും കൂടെ നാണം തോന്നുമായിരുന്നു. അങ്ങനെ ഒരു പ്രത്യേകത ആ പൂച്ചയ്ക്കുണ്ടായിരുന്നു. അപ്പം ഇതുപോലെ തികച്ചും താൽക്കാലികമായിട്ടുള്ള ശരീരങ്ങളിൽ പ്രവേശിച്ചിട്ട് തിരിച്ചു വരാം, അങ്ങനെ ഉണ്ടാവും, സംശയമില്ല.